ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സ്കൂൾ തുറക്കുകയാണ് കേട്ടോ. രാവിലെ എണീറ്റ് വന്നപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ട് കണ്ടോ, ഭയങ്കര കോടയായിരുന്നു. കോട അങ്ങോട്ട് മൂടിയിട്ട് കണ്ടില്ല, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം പറഞ്ഞു വന്നത് സ്കൂൾ തുറക്കുകയാണ് രാവിലെ. ഇനി മുതൽ ഭയങ്കര ബിസിയാവില്ല, ഞാനൊറ്റക്കല്ല കേട്ടോ, എല്ലാവരും പത്തണി വരെ എനിക്ക് തോന്നണം എല്ലാവരും ബിസിയാവും. അപ്പം രാവിലെ എണീറ്റതാ പെട്ടെന്ന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. ഒന്ന് ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് മുട്ട ഇട്ടിട്ട് ഇതാ മുട്ടപ്പം ഉണ്ടാക്കിന്ന്. ഇന്നൊക്കെ ഇതാണ് കേട്ടോ, മുട്ട വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ അതുണ്ടാക്കി പെട്ടെന്ന് അതാണ് എനിക്ക് ഉണ്ടാക്കാൻ തോന്നി കേട്ടോ. പിന്നെ ചോറുണ്ടാക്കി, അതിലേക്ക് ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ തന്നെയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ട് മുട്ടയും കൂടെ ചേർത്തിട്ട് ഇതാക്കിയതാണ്. അങ്ങനെ ഉള്ളി ആ ഒരു മുട്ടക്കൂട്ടാനും മറ്റേ കൂട്ടാനും രണ്ടും കൂടിയാണ് പൊന്നൂന് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം അവൾക്ക് കറി കൊണ്ടുപോകാനുള്ളൊരു ഇത് ഈ ഒരു പാത്രത്തിനില്ല കേട്ടോ. അവൾക്കിങ്ങനെ പതിഞ്ഞ പാത്രം വേണം പറഞ്ഞ് സ്റ്റീൽ വാങ്ങിയോണ്ട് തന്നെ. അപ്പം പിന്നെ കറി വേണ്ടെന്നാണ്. അങ്ങനെ പിന്നെ ഓളിറങ്ങിയിട്ട് ഇന്ന് യൂണിഫോം ഇടണ്ടാന്ന്, യൂണിഫോം ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗ്രൂപ്പിൽ. അപ്പോൾ ഓളറിഞ്ഞ് യൂണിഫോം ഇടണില്ല എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തൊള്ള വിളിച്ചിരിക്കണേ. അങ്ങനെ ഇന്ന് കളറിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പം അന്ന് ഇപ്പോൾ അന്ന് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ അന്ന് പിന്നെ മാഷ് പറഞ്ഞത്ര നാളെയും കൂടെ ഇട്ടോണ്ടിന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ ഓൾ പോവാട്ടോ. ഓൾ പോകുമ്പം ഓളെ പാൻറ്റ് കുറച്ച് അടിയിക്കണ്ട, അതാണ് ഞാൻ പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്നാണ്. പിന്നെ വരുമ്പോൾ ആകെ ചളിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ബായനോട് പിന്നുത്തി തരുമെന്ന് വെച്ചിട്ടേ പിന്നു കുത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ മടക്കിയിട്ട് അത് അടിക്കാനൊന്നും പറ്റൂലല്ലോ, ജീൻസല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ പിന്നുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ മണ്ണാക്കി വരും. അങ്ങനെ അവളെ കൂട്ടുകാരത്തി വന്നാണ്ട് ഓള് പോയി. പിന്നെ ഇനി മറ്റേ രണ്ടാളും കൂടി ആക്കണം. അപ്പം പെട്ടെന്ന് വണ്ടി വരും കേട്ടോ. ആദ്യത്തെ പോലെയല്ല, അൻപത് അൻപത്തഞ്ചൊക്കെയാണ് ആദ്യം ബസ് വരാൻ. ഇപ്പോൾ ട്രാവലറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നണം അത് പെട്ടെന്ന് വരും. അങ്ങനെ ഇതൊക്കെ മാറ്റി രണ്ടാളും മാറ്റി. എൻ്റെ അതാ ആദി അല്ലുവിൻ്റെ വളയൊക്കെ ഇട്ടേക്കാണേ. റിബണിന്ന് അല്ലുവിന് ഡാൻസ് ഉണ്ട് കേട്ടോ, സ്കൂളിലെ welcome dance ഉണ്ട്. അതാണ് ഓൾ ആ ഡ്രസ്സ് ഇട്ടത്. പിന്നെ ഫസ്റ്റ് ഡേ പിന്നെ എല്ലാവരും കളർ തന്നെ ആവുമല്ലോ, സെക്കൻഡ് ഡേ മാത്രമേ യൂണിഫോം തുടങ്ങുന്നുള്ളൂ. അങ്ങനെ ഒരു രണ്ടാളും പോകാൻ വേണ്ടി ഇറങ്ങാൻ. പിന്നെ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറയണ്ട, എന്തോ മറന്ന പോലെ. പക്ഷെ ഒന്നും മറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ ഓളെ പിന്നാലെ വേഗം തട്ടൊക്കെ എടുത്ത് ഓടേനി വണ്ടീൻ്റെ സൗണ്ട് കേട്ട്. ഇതാട്ട് പോലെ ട്രാവലർ കഴിഞ്ഞൂരൊക്കെ ബസ്സിനോട് പറയണ്ടമ്മ എനിക്ക് ഇതിൽ പോകാൻ കഴിയില്ല, ശ്വാസം കിട്ടാത്ത പോലെയാണ്, കാറ്റും വെളിച്ചൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി എൻ്റെ ആദ്യ കുട്ടനെ ഞാൻ എടുത്തോണ്ട് നിൽക്കേണ്ടി വരും കേട്ടോ. അതിനാണ് ഇപ്പം ആ നോട്ടം. പിന്നെ ഞാൻ ആ വണ്ടി പുറത്തേക്ക് ഇറക്കി കൊടുത്ത് കണ്ടേ കുറച്ച് നേരം കയ്യിലൊക്കെ ഒന്ന് കറങ്ങി പിന്നെ ഗേറ്റൊക്കെ അടിച്ച് കണ്ട് ഞങ്ങൾ അകത്ത് പോയിട്ടോ. ഒന്നാണെങ്കിൽ സ്കൂൾ തുറക്കണപ്പോൾ ബാക്കാണെങ്കിൽ ഒരിതിന് പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഇവനൊറ്റക്കായി ഞാനത് ആലോചിച്ചു അകത്ത് കയറാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ ഇത് ഇടുന്ന അപ്പോത്തിനൊക്കെ ശീലമായിപ്പോയി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.